പല വീടുകളിലും നേരിടുന്ന ഒരു പ്രശ്നമാണ് കിച്ചൻ്റെ സൈഡിൽ വരുന്ന ഭാഗത്ത് അല്ലെങ്കിൽ കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള സ്മെല്ല് വരിക, അല്ലെങ്കിൽ കിച്ചൻ്റെ സിങ്കിൻ്റെ അടിഭാഗത്ത് വരുന്ന കബോർഡിൽ നിന്ന് ഡോർ തുറക്കുന്ന സമയത്ത് ഡോറിൻ്റെ സൈഡിൽ കൂടിയൊക്കെ സ്മെല്ല് വരുന്നൊരു പ്രശ്നമല്ലേ. അപ്പോൾ അതിൽ കൂടി ഈ അണുക്കൾ, പുഴുക്കൾ, കൊതുക് കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലത്തുള്ള ലൈൻ ട്രാപ്പ് ഉപയോഗിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലൈൻ ട്രാപ്പ് പല വിധത്തിലുണ്ട്. ഇതിൻ്റെ അവസാനം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ സുപ്രീമിൻ്റെ ലൈൻ ട്രാപ്പാണ്. അതേപോലെ തന്നെ ഈ ലൈൻ ട്രാപ്പ് വെക്കുമ്പോൾ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ വെക്കുന്ന ഭാഗത്തൊരു ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്, അതേപോലെ വെക്കണം. തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്ക് ആവും. അപ്പോൾ അതിന് ഉപയോഗം ഉണ്ടാവില്ല. ഈ ആരോ മാർക്ക് നോക്കി വെക്കുക. പിന്നെ ചില കമ്പനിയിലെ ലൈൻ ട്രാപ്പിൽ ഇതേപോലെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. ഈ ഗ്യാപ്പ് കൂടി സ്മെല്ല് വരും. അപ്പോൾ ലൈൻ ട്രാപ്പ് എടുക്കുമ്പോൾ വാഷറുള്ള ലൈൻ ട്രാപ്പ് എടുക്കാൻ ശ്രമിക്കുക. ഒട്ടും തന്നെ സ്മെല്ല് വരില്ല, വാഷർ പാക്കിംഗ് ആയിരിക്കും. ഇതേപോലുള്ള ലൈൻ ട്രാപ്പ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്മെല്ല് കൂടുതൽ വരും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.